നമ്മുടെ നാടൊരു വല്ലാത്ത അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വയനാട്ടിലുണ്ടായ ലാൻഡ് സ്ലൈഡ് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് Mazhavil Media. എത്രമാത്രം റെസ്പോൺസിബിളായിട്ട് നമ്മൾ ഈ ദുരന്തത്തെ നേരിടണമെന്ന് നമുക്ക് ഓരോരുത്തർക്കും കൃത്യമായിട്ട് അറിയാവുന്നതാണ്. എന്നാൽ അറിയാൻ പാടില്ലാത്ത ചിലരുണ്ട്. അവർക്ക് അതിനുള്ള ശിക്ഷയും കിട്ടി എന്ന രീതിയിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ കണ്ടതാണ് ദുരന്തമുഖത്തു നിന്നും ചെറിയ കുഞ്ഞുങ്ങളെ ഓരോരുത്തരെ എടുത്തുകൊണ്ടുവരുന്നത്. അവരുടെ അച്ഛനോ അമ്മയോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ആർക്കും അറിയാത്തൊരവസ്ഥ. അങ്ങനെയുള്ള സമയത്ത് ഒരു വ്യക്തി പോസ്റ്റ് ഇട്ടതിന് താഴെ മോശമായി കമൻ്റ് ഇട്ടതിനാണ് ഇവരെയൊക്കെ ശരിക്കും പെരുമാറിയിരിക്കുന്നത്. കാരണം മുലപ്പാൽ ആവശ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ എൻ്റെ ഭാര്യയ്ക്ക് ഭാര്യ റെഡിയാണ് എന്ന രീതിയിലിട്ട ഒരു കമൻറ്റിനാണ് വളരെ മോശമായ രീതിയിൽ ചില ആളുകൾ പ്രതികരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇറസ്പോൺസിബിളായിട്ട് എങ്ങനെ ഒരു വ്യക്തിക്ക് തരം താഴാം എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ രണ്ട് മൂന്ന് പേർ കാണിച്ചത്. മനുഷ്യത്വത്തിൻ്റെ അങ്ങേ അറ്റമായിട്ടുള്ള ഒരു മെസ്സേജാണിത്. കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വയനാട് വരെ വന്ന് കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ മനുഷ്യത്വത്തിൻ്റെ വേറൊരു ലെവലാണ് നമ്മൾ കണ്ടത്. പക്ഷേ അതിനെ അപഹസിക്കാനും കളിയാക്കാനും മോശമായ കമൻറ്റുകളിട്ട് അവരെ അപമാനിക്കാനും തുനിഞ്ഞ ഇവർക്ക് ഒരു രീതിയിലും മാപ്പ് കൊടുക്കാൻ പാടില്ല എന്നത് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. ഇവരെ നിയമപരമായി തന്നെ ശിക്ഷിക്കണം. കാരണം അത്രയ്ക്കൊരവസ്ഥയിലൂടെയാണ് കേരളം കടന്നു പോകുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ ചെയ്യുന്ന ഓരോ സഹായവും ആ മനുഷ്യർക്ക് എത്രമാത്രം സന്തോഷവും സമാധാനവും നൽകുന്നതാണെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വാക്കുകൾ കൊണ്ട് പോലും ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും സഹായിക്കാൻ മനസ്ഥിതി കാണിക്കുകയും ചെയ്യുന്നവരോട് വളരെ മാന്യമായിട്ട് തന്നെ തിരിച്ച് ഇടപെടുക. ഇതുപോലെയുള്ള മോശമായ പ്രവൃത്തികൾ ആരും ചെയ്യാതിരിക്കുക.